ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പറായിട്ടുള്ള ഒരു കറി പൗഡറാണ്. അത് നമുക്ക് വെജിറ്റേറിയൻ ആളുകൾക്കും ഇപ്പം non veg ഉണ്ടാക്കുന്നവർക്കും എല്ലാവർക്കും തന്നെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പൗഡർ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ ചെയ്ത് വെച്ചാൽ കുറേ ദിവസം കേടാകാതിരിക്കും. നല്ല ഫ്രഷായിട്ടുള്ള മസാലകളൊക്കെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതിരിക്കും. പിന്നെ നമ്മൾ നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയൊക്കെ ചേർത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല മണമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് പറയണം. അപ്പോൾ എങ്ങനെയാണിത് ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരൂ. അപ്പോൾ നമുക്കൊട്ട് സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയ പൊടി വെച്ച് ആണ് ഈ ഒരു കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറെ പൊടികളൊന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണെന്ന് വീഡിയോ മുഴുവനായും കാണുക. അപ്പോൾ ആദ്യം നമുക്ക് ഈ കറിവേപ്പില ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ കറിവേപ്പില ഇതിപ്പോൾ വീട്ടിലുള്ളതാണ്, എന്നാലും പൊടി കാണും. അപ്പോൾ നമ്മളിന്നൊരു കറി പൗഡറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ഹോൾ സ്പൈസസ് ഇതിൽ കുറേ ഉണ്ട്. ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം. ഇത് കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 കൈപ്പിടി എടുത്തിട്ടുണ്ട്. ഇതിൽ പെരിഞ്ജീരകം ഇല്ലായിരുന്നു, അപ്പോൾ പെരിഞ്ജീരകം കൂടെ ഏതാണ്ട് ഒരു കൈ അതും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ആദ്യം ഈ കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. നനവുണ്ട്, അതുകൊണ്ട് നനവൊന്ന് മാറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ളത് ചേർക്കാം. അപ്പോൾ നമുക്ക് ഈ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ആദ്യം ഒന്ന് കുറച്ചൊന്ന് വറുത്ത് എടുക്കാം. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഇല ചേർക്കുമ്പോൾ കറി പൗഡറിന് നല്ല മണം കിട്ടും. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും കുറച്ച് നല്ല മണത്തോടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ ഇത് ഈർപ്പം നന്നായിട്ട് മാറ്റിയെടുക്കണം. എന്നിട്ട് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കാം, കരിഞ്ഞു പോകരുത്. ഇപ്പം നന്നായിട്ട് വറുത്ത് എടുത്തിട്ടുണ്ട്. ഈർപ്പമൊക്കെ നന്നായിട്ട് മാറണം. ഇതുപോലെ കറിവേപ്പില എടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ എടുക്കുമ്പോൾ പൊടിഞ്ഞ് വരണം. ഒരു 2-3 മിനിറ്റ് വറുത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ച് കരിഞ്ഞു പോകാതെ വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പോൾ ഇതിലുള്ള കുറച്ച് ഇലകൾ ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 8 ടേബിൾ സ്പൂൺ ഇതുപോലെ 8 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് ഇതിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ 8 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറ്റാം. ഒരുപാട് കരിഞ്ഞു പോകരുത്. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് ഇതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ മണമാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു മണം. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നല്ല കണ്ണാടി ബോട്ടിലോ നല്ല വൃത്തിയുള്ള കണ്ണാടി ബോട്ടിലിൽ ഇട്ട് വയ്ക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം അടച്ച് വയ്ക്കണം. അപ്പോൾ നമുക്കിന്ന് ഈ പൊടി ഉപയോഗിച്ച ഒരു കറി, മസാലക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് നമ്മൾ ഉരുളക്കിഴങ്ങ്, ഒരു 2 ഉരുളക്കിഴങ്ങ്, ഒരു 2 ക്യാരറ്റ്, 2 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും ചതച്ചെടുത്ത് ഒരു പച്ചമുളക് ചതച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
സവാള ഇതുപോലെ വലിയ പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ റെഡിയാക്കിയ പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ ചേർക്കാം. പിന്നെ ഉപ്പ് ചേർക്കാം. ഇനി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെയിറ്റിടാം. നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. നമ്മൾ അടപ്പ് എടുത്തതിന് ശേഷം കുറച്ച് കഷ്ണങ്ങളൊന്ന് ഉടച്ചു കൊടുത്തു. ഇനി നമ്മൾ ഈ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാൻ പറ്റുന്നുള്ളവർക്ക് തേങ്ങാപ്പാൽ എടുക്കാം. അല്ലെങ്കിൽ പാക്കറ്റിൽ കിട്ടുന്ന കോക്കനട്ട് ഒരു പൊടി അത് വേണമെങ്കിലും കലക്കി ചേർക്കാം. അപ്പോൾ ഫ്രഷ് ആണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കാണും. ഇതൊരു 1.5 കപ്പ് തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് പിഴിഞ്ഞ് അരിച്ച് എടുത്ത് കഷ്ണങ്ങൾ നമുക്ക് ഉടച്ച് ചേർക്കാം. നമുക്ക് കടുകും ഉള്ളിയും മുളകും കറിവേപ്പിലയൊക്കെ താളിച്ച് ചേർക്കാം. നല്ല സൂപ്പർ കറി റെഡിയായി.